കോതമംഗലത്ത് ഫാസ് പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഫാസിന്റെ ഒരു വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നവീകരിച്ച ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനവും മാധ്യമപ്രവർത്തകൻ ആർ ശ്രീകണ്ഠൻ നായർ നിർവഹിച്ചു. പ്രതിസന്ധികളെ മറികടക്കാനുള്ള ധൈര്യവും വെല്ലുവിളികളെ അതിജീവിക്കുവാനുള്ള ആർജവവുമാണ് നമ്മൾ നേടേണ്ടത്. സമ്പത്ത് വാരിക്കൂട്ടലല്ല, സംതൃപ്തമായ ജീവിതം നയിക്കുക എന്നതാകണം ജീവിത വിജയത്തിന്റെ അളവുകോലെന്ന് ശ്രീകണ്ഠൻ നായർ പറഞ്ഞു.
മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, ജീവിതം മുഴുവൻ സങ്കീർണമായി പോയ ഒരു ജീവിത സാഹചര്യത്തിലാണ് മലയാളി ഇപ്പോൾ ജീവിക്കുന്നത്. നൂറായിരം പ്രശ്നങ്ങൾക്ക് നടുവിലാണ് അവൻ വരുന്നത്. ടെൻഷൻ അടിക്കാനായിട്ട് പിറവിയെടുത്ത ജന്മങ്ങൾ പോലെ ആളുകൾ നടക്കുന്നത്. എന്നുവെച്ചാൽ നമ്മളെവിടെയെങ്കിലും നമ്മുടെ കുഞ്ഞിനെ സ്കൂളിലേക്ക് അയച്ചു, നമ്മൾ വഴിക്കണ്ണുമായി കാത്തിരിക്കുകയാണ്. ഇടയ്ക്ക് മഴ പെയ്യുന്നു. അയ്യോ, കുഞ്ഞ് നനഞ്ഞു കാണൂ. കുഞ്ഞ് നനഞ്ഞിട്ടൊന്നുമില്ല. നമ്മൾ ഈ കുഞ്ഞ് നനയാൻ സാധ്യതയുണ്ട് എന്ന് ആലോചിച്ച് സങ്കല്പത്തിൽ മഴ ശക്തിപ്പെട്ടു വരും, അപ്പോൾ എന്റെ കുഞ്ഞ് നനഞ്ഞു പോവും, നനഞ്ഞാൽ കുഞ്ഞിന് പനി പിടിക്കും എന്നൊക്കെ ആലോചിച്ച് നമ്മൾ ടെൻഷനാകുന്ന ഒരു ജനസമൂഹമാണ് ഈ മലയാളികൾ. ഞാൻ വിചാരിച്ചു ഈ മലയാളികൾ വിദേശ നാടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ മലയാളികൾക്ക് മാറ്റമുണ്ട്. അത് ചുമ്മാതാ കേട്ടോ. മലയാളികൾ അവിടെ ഇതിലും വലിയ ടെൻഷനിലാണ് ജീവിക്കുന്നത്. വലിയ വലിയ ഉദ്യോഗത്തിലൊക്കെ ആയിരിക്കും, വലിയ ഡോളർ കണക്കിന് ശമ്പളമൊക്കെ വാങ്ങുന്നുണ്ടെങ്കിലും ടെൻഷന് യാതൊരു കുറവില്ലാത്ത.
കോതമംഗലം ഫാസിന്റെ ഒരു വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നവീകരിച്ച ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ശ്രീകണ്ഠൻ നായർ. പ്രസിഡന്റ് എൽദോസ് കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. ഫാസ് സ്ഥാപക പ്രസിഡന്റ് ഷിബു തെക്കുംപുറം മുഖ്യപ്രഭാഷണം നടത്തി. മുൻ പ്രസിഡന്റ് ജിബുമോൻ വർഗീസ് പുതിയ ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് നേതൃത്വം നൽകി. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് സന്തോഷ് പി കുര്യാക്കോസ്, വൈസ് പ്രസിഡന്റുമാർ ബേസിൽ Abraham, Neenu Saji, secretary professor Shibi Varghese, joint secretary Manoj Jacob, treasurer Paulose Kutty Jacob എന്നിവർ ചുമതലയേറ്റു. Professor K M Kuriakose, Santhosh P Kuriakose, Sabu Mathew, professor Shibi Varghese, advocate Mathew Joseph, advocate Jelly Shibu തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.